Mamma's dishwash liquid. Soft on hands.
രാജ്യത്തെ തെറ്റായ ദിശയിലേക്ക് ഭരിച്ചു നയിക്കുന്ന ബി ജെ പി എന്ന വർഗീയ പാർട്ടി എങ്ങനെയാണ് തിരഞ്ഞെടുപ്പുകളിൽ വീണ്ടും വിജയിക്കുന്നത് എന്ന ചോദ്യത്തിന് നിരവധി ഉത്തരങ്ങളുണ്ട്. വിദ്യാഭ്യാസമില്ലാത്ത പാവം ജനങ്ങളെ വാഗ്ദാനങ്ങൾ നൽകി പറ്റിച്ചും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ അവരെ ആക്രമിച്ച് ഭയപ്പെടുത്തിയും രാത്രികാലങ്ങളിൽ വീടുകൾ കയറിയിറങ്ങി പണം നൽകി അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചും എന്തിന് വോട്ടിംഗ് മെഷീനിൽ വരെ അട്ടിമറി നടത്തിയുമാണ് ബി ജെ പി വിജയിച്ച് കയറുന്നത് എന്നതിന് നിരവധി തെളിവുകളുണ്ട്. ഓരോ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും നേതാക്കളെ ചാക്കിട്ട് പിടിക്കാനടക്കം കോടികളാണ് ബി ജെ പി ഒഴുക്കുന്നത്. എവിടെ നിന്നാണ് ഇവർക്ക് ഇതിനും മാത്രം പണം എന്ന് ചോദിക്കുന്നത് പോലും രാജ്യദ്രോഹ കുറ്റമാക്കുന്ന രീതിയിൽ അന്വേഷണ ഏജൻസികളും ബി ജെ പിക്ക് മുന്നിൽ കണ്ണടച്ചു നിൽക്കുമ്പോൾ ബി ജെ പിക്ക് ജയ് വിളിക്കുന്നവർ പട്ടിണി കിടന്ന് മരിക്കുകയാണ്. ഇല്ലാത്ത ഭരണ നേട്ടങ്ങളും പറഞ്ഞ് ബി ജെ പിക്ക് വേണ്ടി വോട്ട് തെണ്ടാനിറങ്ങിയാൽ ഉത്തരേന്ത്യയിലെ ജനങ്ങൾ പോലും ചൂലെടുക്കുമെന്ന അവസ്ഥ വന്ന സ്ഥിതിക്ക് പണം നൽകി വോട്ട് യാചിക്കാനിറങ്ങിയ ബി ജെ പി പ്രവർത്തകനെ ഒരു കോടി രൂപയുമായി കൈയോടെ പിടികൂടിയിരിക്കുകയാണ് തെലുങ്കാന പോലീസ്. ചൊവ്വാഴ്ച നടക്കാനിരിക്കുന്ന തെലുങ്കാനയിലെ ദബ്ബാഗ് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്ക് പണം നൽകി സ്വാധീനിക്കാനായി എത്തിച്ച ഒരു കോടി രൂപയാണ് പോലീസ് പിടിച്ചെടുത്തത്. ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ബന്ധു എത്തിച്ച പണമാണ് പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. ബി ജെ പി സ്ഥാനാർത്ഥി എം രഘുനന്ദൻ റാവുവിന്റെ ഭാര്യ സഹോദരൻ സുരഭി ശ്രീനിവാസ് റാവുവിനെയും ഡ്രൈവറെയുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നേരത്തെയും രഘുനന്ദൻ റാവുവിന്റെ ഭാര്യയുടെ വീട്ടിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ പതിനെട്ട് ദശാംശം ആറ് അഞ്ച് ലക്ഷം രൂപ പിടിച്ചെടുത്തിരുന്നു. വോട്ടർമാർക്ക് വിതരണം ചെയ്യാനായി എത്തിച്ച പണമാണിതെന്നാണ് പോലീസ് നൽകിയ വിവരം. ഇവരിൽ നിന്നും പിടിച്ചെടുത്ത ഫോൺ പരിശോധിച്ചതുവഴി പണം ബി ജെ പി നേതാവിനായി എത്തിച്ചതാണ് എന്ന് വ്യക്തമാണ് എന്നും ഇവരുമായി ബന്ധപ്പെടുത്താവുന്ന എല്ലാ തെളിവുകളും ലഭിച്ചിട്ടുണ്ട് എന്നും ഹൈദരാബാദ് പോലീസ് കമ്മീഷണർ അഞ്ജനി കുമാർ പറഞ്ഞു. കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ കുറഞ്ഞത് അഞ്ചിടത്തു നിന്നും ഇത്തരത്തിൽ പണം പിടികൂടിയിരുന്നു. വോട്ടർമാരെ സ്വാധീനിക്കാനായി കോടിക്കണക്കിന് രൂപ ബി ജെ പി ഇറക്കുന്നുണ്ടെന്ന ആരോപണവും ഉയർന്നു കഴിഞ്ഞു. നേരത്തെ രഘുനന്ദന്റെ ഭാര്യ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത പണം വോട്ടർമാരെ സ്വാധീനിക്കാനായി എത്തിച്ചതാണ് എന്ന് പോലീസ് വ്യക്തമാക്കിയതാണ്. എന്നാൽ റെയ്ഡിനു ശേഷം പണവുമായി പുറത്തിറങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും ബി ജെ പി പ്രവർത്തകർ പണം തട്ടിപ്പറിച്ചോടുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളും അന്ന് പോലീസ് പുറത്തുവിട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോയിൽ ഒരു പാർട്ടി പ്രവർത്തകൻ പോലീസിൽ നിന്ന് പണമടങ്ങിയ ബാഗ് തട്ടിയെടുത്ത് ഓടുന്നത് കാണാമായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയായ രഘുനന്ദൻ റാവുവിനെതിരെ അന്വേഷണം തുടരുമെന്ന് അന്ന് തന്നെ പോലീസ് അറിയിച്ചതുമാണ്. ഇതിനു പിന്നാലെയാണ് ഇയാളുടെ ഭാര്യ സഹോദരൻ എത്തിച്ച ഒരു കോടി രൂപ ഇപ്പോൾ പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നത്. News desk, public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ.
Mamma's dishwash liquid. Soft on hands.